കുറേ കാലമായിട്ട് ഈ എയർ ഫ്രയർ എന്ന് പറഞ്ഞ സാധനം മേടിക്കണോ മേടിക്കണ്ടയോ എന്ന് ആലോചിച്ച് രണ്ട് കൽപ്പിച്ച് അങ്ങോട്ട് മേടിച്ചു. ഇൻബെക്സിൻ്റെയാണ്, ഏഴായിരം രൂപ. ഇപ്പൊ പകുതി വിലക്ക് മൂവായിരത്തി അഞ്ഞൂറൊക്കെ അവർ സെയിൽ ചെയ്യുന്നുണ്ട്. ഞാനപ്പം എന്ത് ചെയ്തു, കുറച്ച് ബീഫ് പുരട്ടി വെച്ചിട്ടോ, എന്നിട്ട് രണ്ടും കൽപ്പിച്ചത് അങ്ങോട്ട് ഓൺ ചെയ്തു. ആ മാനുവലിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പക്ഷെ ഞാൻ അതുപോലെ അങ്ങ് ചെയ്തില്ല. കുറച്ച് സമയം കുറച്ചാണ് കേട്ടോ ചെയ്തത്. അതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യണം. പ്രീ ഹീറ്റ് ചെയ്യുന്ന വെച്ചാൽ ഈ ഓൺ ചെയ്യുന്നതിന് മുമ്പ് ചട്ടി ചൂടാക്കാൻ വെക്കില്ലടാ, അതുപോലെ ഒന്ന് ചൂടാക്കാൻ വെക്കുക. അപ്പൊ ഒരു ചുവന്ന ലൈറ്റ് കത്തുമെന്ന് പറഞ്ഞു. ഞാൻ ആ ചുവന്ന ലൈറ്റ് കാണാഞ്ഞുണ്ട് ലൈറ്റ് ഓഫ് ചെയ്ത് നോക്കിയപ്പോ ഓക്കെ, ചുവന്ന ലൈറ്റ് കത്തുന്നുണ്ട്. പിന്നെ ഈ കുക്കിംഗ് മാനുവലൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഞാൻ അത്രയും സമയമൊന്നും വെച്ചില്ല കേട്ടോ. അവര് പറഞ്ഞത് ഇരുന്നൂറ് ഡിഗ്രിയാണ് ഇവരുടെ മാക്സിമം ചൂട്. അതില് പന്ത്രണ്ട് മിനിറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഇരുന്നൂറ് ഡിഗ്രി ഒന്നും വെച്ചില്ല കേട്ടോ, ഒരു നൂറ്റി എഴുപത് ഡിഗ്രി വെച്ച് ഒരു പന്ത്രണ്ട് മിനിറ്റ് വെക്കാം. പിന്നെ ഒരു സിലിക്കോണിന്റെ പോലത്തെ ഒരു പാത്രം പോലെ ഉണ്ട്, ഒരു ട്രേ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഓയിൽ ഇച്ചിരിക്കോളം മതി എന്ന് പറയണത്. നമ്മൾ ഹെൽത്തി ഫുഡിന് വേണ്ടിയിട്ടാണല്ലോ ഈ സാധനം മേടിക്കുന്നത്. എല്ലാ ബീഫും കൂടി ഞാൻ ഇട്ടില്ല കേട്ടോ, കുറച്ചിട്ടുള്ളൂ. എന്തായാലും ആദ്യത്തെ പരീക്ഷണമല്ലേ, നിങ്ങളും കൂടെ ഉണ്ടല്ലോ, എന്ത് സംഭവിക്കും നോക്കാം. അപ്പൊ കുറച്ചിട്ടുള്ളൂ കേട്ടോ, കാരണം കരിഞ്ഞു പുകഞ്ഞ് പൊട്ടിത്തെറിക്കുമെന്ന് എനിക്കറിയത്തില്ലല്ലോ. അപ്പൊ ഇതിട്ടിട്ട് നമ്മൾ അങ്ങ് ഓൺ ചെയ്തു. ഒരു പന്ത്രണ്ട് മിനിറ്റ് സമയം സെറ്റ് ചെയ്തു. ഒരു നൂറ്റി അറുപതോ നൂറ്റി അറുപത്തഞ്ച് ഡിഗ്രിയിൽ വെച്ചിട്ട് അങ്ങ് ഓൺ ചെയ്തു. ഇവര് പറയുന്നുണ്ട് നമുക്ക് ആ ഓൺ ചെയ്യണ സ്ഥലത്ത് തന്നെ പിടിച്ച് പിന്നെ നിൽക്കുക, പോസ് ചെയ്തിട്ട് നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്നൊക്കെ നോക്കാം. ആദ്യം തുറന്നു നോക്കിയപ്പോ ഒരു ഏഴെട്ട് മിനിറ്റ് ആയപ്പോഴും ഒരു അനക്കൂല. അപ്പൊ തന്നെ ഒരു എന്റെ ഉള്ളിലെ വീട്ടമ്മ ഉണർന്നടാ. അപ്പൊ എനിക്ക് മനസ്സിലായി പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് ഒന്നും ഇത് വേവൂലെന്ന്. വീണ്ടും ഞാനത് പത്ത് മിനിറ്റിലേക്ക് പിന്നെ ഇട്ടു, അതായത് നാലഞ്ച് മിനിറ്റ് കൂടുതൽ. ഫൈനലി ഞാൻ തിരിച്ചറിഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വേണ്ടി വന്നു ഇതിന്. നമുക്ക് ഇടക്ക് മാറ്റി, ഞാൻ ആ സിലിക്കോണിന്റെ ട്രേ മാറ്റി കേട്ടോ. കാരണം ഈ സിലിക്കോൺ ഉള്ളതുകൊണ്ട് അടിയിൽ നിന്നുള്ള കാറ്റോ അടിയിൽ നിന്നുള്ള ചൂടൊന്നും ഇതിൽ കിട്ടുന്നില്ല. നമ്മൾ വൃത്തി മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ, വൃത്തിയായിട്ടിരിക്കാനാണ് ആ ട്രേ ഉപയോഗിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ലായിരുന്നു, കാരണം ഇത് മൊരിഞ്ഞു വരുന്നില്ല. അപ്പൊ ഞാൻ സിലിക്കോണിന്റെ ട്രേ മാറ്റിയിട്ട് ഇതുപോലെ ഗ്രില്ലുണ്ട്, അതിന്റെ പുറത്താണ് ട്ടോ വെച്ചത്. പിന്നെന്ന് വെച്ചാൽ ഒരിക്കലും നല്ല ടേസ്റ്റ് നിങ്ങൾ പ്രതീക്ഷിക്കരുത്, കാരണം ഇത് ഹെൽത്തി ആയിട്ട് കഴിക്കാനുള്ളതാണല്ലോ. നമ്മളിങ്ങനെ പണ്ടത്തെ ആ ബീഫ് ഫ്രൈ നല്ല ഇരുമ്പിന്റെ ചട്ടിയിലിട്ട് ഫ്രൈ ചെയ്ത ഓർമ്മയിൽ ഇത് വേണമെങ്കിൽ കഴിക്കാം. കാരണം ഇതിന്റെ ഒപ്പം നമ്മൾ കുറച്ച് സാലഡൊക്കെ ഇട്ട് ഹെൽത്തി ആയിട്ട് കഴിക്കുമ്പോൾ ഇച്ചിരി ടേസ്റ്റ് കുറയും. പിന്നെ ഭയങ്കര ഒരു എനിക്ക് ഭയങ്കരമായിട്ട് വെന്തൊക്കെ കഴിച്ച ഒരാളായതുകൊണ്ട് ഇച്ചിരി മുറുക്കം ഫീൽ ചെയ്തു. അപ്പൊ ഞാൻ വിചാരിച്ചു സമയം കൂടിയാലും ഈ കഠിനം കൂടിക്കൊണ്ടിരിക്കും. പക്ഷെ ഇതാണ് എൻ്റെ ആദ്യത്തെ അനുഭവം കേട്ടോ. നമുക്ക് അടുത്തടുത്ത ഓരോന്ന് ചെയ്യാടാ, ഫ്ലോപ്പ് ആവുന്നത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്തായാലും മേടിച്ചു, നമുക്ക് ഹെൽത്തി ആയിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ നോക്കാം. ക്യാൻസർ വരും എന്നൊക്കെ പറയുന്നുണ്ട് ഈ സാധനം ഉപയോഗിച്ചാൽ. അത് എങ്ങനെയൊക്കെ കുക്ക് ചെയ്താലാണെന്നുള്ളത് ഇനി വല്ല യൂട്യൂബേഴ്സിന്റെ വീഡിയോ നോക്കണം. ഞാനൊരു യൂട്യൂബർ ആണെങ്കിൽ പോലും എനിക്കിതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയൊന്നുമില്ല. ക്യാൻസർ വരുന്നത് ഓവറായിട്ട് കുക്ക് ചെയ്താലോ കുറച്ച് കുക്ക് ചെയ്താലാണെന്നൊക്കെ പറയുന്നു. നമുക്കൊന്ന് പോയി ഇനി സെർച്ചൊക്കെ ചെയ്ത് നോക്കണം. പിന്നെ ഇതിലെല്ലാ സാധനങ്ങളും വെക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ശ്രദ്ധിക്കണം, കറണ്ട് ബില്ല് കൂടും. അപ്പൊ അതനുസരിച്ച് നമ്മൾ ടാലി ചെയ്ത് മുന്നോട്ട് പോകാം. അപ്പൊ.